എനിക്കിപ്പോൾ നിങ്ങളെ ഇത് അറിയിച്ചേ പറ്റൂ. അതാണ് ഞാൻ മരിച്ച് ഒരു ദിവസം കഴിഞ്ഞു ഇന്നത് വീഡിയോ ചെയ്യുന്നത്, ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഡിയാഗോ ജോട്ടയുടെ മരണത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ട് നമ്മുടെ ഫുട്ബോളിൻ്റെ മിശിഹായ ലയണൽ മെസ്സിയും പിന്നെ ബ്രസീലിൻ്റെ താരമായ നെയ്മർ ജൂനിയറും രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സ്റ്റോറിയിലാണ് ഇത് രേഖപ്പെടുത്തിയത്. മെസ്സി റെസ്റ്റ് ഇൻ പീസ് എന്ന് പറഞ്ഞ് ഇടുകയും നെയ്മർ ജൂനിയർ തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ജോട്ടയുടെ ഫോട്ടോയുടെ താഴെയായിട്ട് എല്ലാ അവരുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം അനുശോചനവും അറിയിക്കുന്നുണ്ട് നെയ്മർ ജൂനിയർ. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വിറങ്ങലിപ്പിച്ച ഒരു മരണം എന്ന് തന്നെ നമുക്ക് നിസ്സംശയം, അല്ലെങ്കിൽ ഒരു കൊല്ലപ്പെടൽ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം അപ്പ അപ്രതീക്ഷിതമായി വന്നൊരു മരണം തന്നെയാണ് ഈ ഡിയാഗോ ജോട്ടയുടെയും തൻ്റെ സഹോദരനായ ആന്ദ്രെ സിൽവയുടെയും. ലിവർപൂൾ താരങ്ങളിൽ അല്ലെ ലിവർപൂൾ ടീമിലെല്ലാം ആശങ്ക പടർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. കാരണം താൻ സ്പെയിനിൽ പോയിട്ട് തിരിച്ചു വന്ന തിരിച്ചു വന്ന വഴിയാണ് തിരിച്ചു വന്ന വഴി എന്ന് വെച്ചാൽ ലിവർപൂളിലോട്ട് അല്ലെ ട്രെയിനിങ്ങിന് പോകുന്ന വഴിക്ക് താൻ എന്തോ പ്രശ്നമുണ്ടായിരുന്നു, എന്തോ വയ്യാഴിക ഉള്ളതുകൊണ്ട് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം താൻ പറക്കുന്നില്ല, പറക്കരുതെന്ന് പറഞ്ഞു. താൻ പറക്കാതെ കാറിൽ സഞ്ചരിക്കുക, ലംബോർഗിനി എന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു കാറിനെ ഓവർടേക്ക് ചെയ്യാൻ പോയ സമയം നിങ്ങളെല്ലാം അറിഞ്ഞല്ലോ. ഓവർടേക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് കാറിൻ്റെ ടയർ പൊട്ടുകയും വണ്ടി പാളുകയും വണ്ടി ആളിക്കത്തുകയുമാണ് ചെയ്തത്. ആ വണ്ടിയുടെ ഫോട്ടോയെ കണ്ടു കഴിഞ്ഞാൽ നെഞ്ചത്ത് കൈ വെച്ച് പോകും. അതുപോലെയാണ് വണ്ടിയുടെ പാർട്സ് എല്ലാം കിടക്കുന്നത്. വളരെ വേദനാജനകമാണ്, ആർക്കും സഹിക്കാൻ പറ്റാത്തതിലപ്പുറമാണ്. ഡിയാഗോ ജോട്ട എപ്പോഴും ഒരു ഓർമ്മകളിൽ മാത്രമാണ് ഇനിയും. താൻ അടിച്ച ലാസ്റ്റ് ഗോളുകളൊക്കെ ഓരോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സ്റ്റോറികളിലും ഓരോ ലിവർപൂൾ ആരാധകരും പോർട്ടുഗൽ ആരാധകരും ഒക്കെ ഇടുന്നത് കണ്ടപ്പോൾ അല്ലെ ആ ഒരു കണ്ടപ്പോൾ വളരെയധികം സങ്കടമാണ് അനുഭവപ്പെട്ടത്. കാരണം തൻ്റെ ആ സെലിബ്രേഷനും എല്ലാം കൂടെ ഓർക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. കാരണം ഞാൻ ഒരിക്കലും ലിവർപൂളിൻ്റെ ആരാധകനായതുകൊണ്ടോ അല്ലെങ്കിൽ ലിവർപൂളിൻ്റെ ആരാധകനല്ലാത്തതുകൊണ്ടോ പോർട്ടുഗലിനെ സ്നേഹിക്കാത്തവനാണെന്നോ എന്നുള്ളതൊന്നുമല്ല, റൊണാൾഡോ ഫാനല്ലെന്നോ ഒന്നുമല്ല. എല്ലാം മനുഷ്യരാണ്, എല്ലാം ജീവനാണ്. പ്രത്യേകിച്ച് ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർക്ക് ഇത് ഭയങ്കര വേദനാജനകം തന്നെയാണ്. ഇപ്പം എനിക്ക് നല്ല പ്രയാസമുണ്ട്. കാരണം എനിക്ക് വളരെയധികം സങ്കടമായത് കാരണം തൻ്റെ ഇരുപത്തി ഏഴ് ദിവസമായതേ ഉള്ളൂ താൻ സ്നേഹിച്ച ഒരു പങ്കാളിയെ താൻ മിന്നു കെട്ടിയിട്ട്. പക്ഷേ വളരെ കാ വളരെ ഒത്തിരി കാലം കല്യാണം കഴിഞ്ഞ് ജീവിക്കാൻ പറ്റിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റിയില്ലല്ലോ. കാരണം അതിനു മുമ്പ് താൻ ഈ ലോകത്തോട് വിട പറയേണ്ട വന്നു. വളരെയധികം സങ്കടമാണ്. എന്നാലും ഞാൻ പറയാൻ വന്നതൊന്നുമല്ല, വിഷമം കൊണ്ടങ്ങ് പറഞ്ഞു പോയി. ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയറും തൻ്റെ സഹ സഹകളിക്കാരനല്ല, ഫുട്ബോൾ കളിക്കാരനായ ലിവർപൂളിൻ്റെയും പോർച്ചുഗലിൻ്റെയും ഒക്കെ മുത്തായ ഡിയാഗോ ജോട്ടയ്ക്ക് അനുശോചനം അർപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവിധ ആദരാ എല്ലാവിധ നന്മ ആദരാഞ്ജലികളും എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ അർപ്പിച്ചിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ. വളരെയധികം വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെയുണ്ട് ഈ ഒരു വിയോഗത്തിൽ. എല്ലാവരും ക്ഷമി എല്ലാവരും സഹിക്കുക. അല്ലാതെ വേറെ ഒന്നും പറയാനില്ല.